നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. idukki ജില്ലയിൽ കൈവശ ഭൂമിയിൽ ഉടമസ്ഥത, പാട്ടം തുടങ്ങിയ അവകാശങ്ങൾക്ക് രേഖകളില്ലാത്ത ആർക്കും ഇനിയൊരു ഉത്തരവ് വരെ പട്ടയം നൽകരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. വിധി നിലവിൽ idukki ജില്ലയ്ക്ക് മാത്രമാണ് ബാധകമെങ്കിലും ബന്ധപ്പെട്ട ഭൂപതിവ് ചട്ട വ്യവസ്ഥകൾ തന്നെ പരിശോധിക്കാൻ കോടതി തീരുമാനിച്ചതിനാൽ സംസ്ഥാനമൊട്ടാകെ കൈവശ ഭൂമിയിലെ പട്ടയ നടപടികൾ നിയമക്കുരുക്കിലായേക്കാം. കൈവശക്കാരെന്ന പേരിൽ മൂന്നാർ മേഖലയിൽ കയ്യേറ്റക്കാർക്ക് പട്ടയം നൽകുകയാണെന്നാരോപിച്ച് വൺ എർത്ത് വൺ ലൈഫ് നൽകിയ ഹർജിയിലാണ് Justice A Muhammad Mushtaq, Justice Shobha Annamma Eapen എന്നിവരുൾപ്പെട്ട division ബെഞ്ചിന്റെ ഉത്തരവ്. നിയമപരമായ അവകാശ രേഖകൾ ഇല്ലാത്തവരെ കയ്യേറ്റക്കാരായി കാണേണ്ടി വരുമെന്നാണ് കോടതിയുടെ നിലപാട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കേരള ഭൂപതിവ് ചട്ടപ്രകാരം കൈവശ ഭൂമിക്ക് പട്ടയം നൽകുന്നതിന് മാത്രമാണ് ഉത്തരവ് ബാധകം. ഇത്തരം പട്ടയ വിതരണം നിർത്തിവെക്കാൻ idukki കളക്ടർക്കും അധികാരപ്പെട്ട മറ്റുദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ഭൂരഹിതർ, ആദിവാസികൾ, വിമുക്ത ഭടന്മാർ തുടങ്ങി വിവിധ വിഭാഗങ്ങൾക്കുള്ള പട്ടയ നടപടികളെ ഉത്തരവ് ബാധിക്കില്ല. ഭൂമി കയ്യേറിയവർക്ക് പോലും പട്ടയം നൽകാൻ അധികാരപ്പെടുത്തുന്ന ഭൂപതിവ് ചട്ടത്തിന്റെ അഞ്ച് ഏഴ് വ്യവസ്ഥകളുടെ സാധുത പരിശോധിക്കുമെന്നും ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണം തേടുമെന്നും കോടതി വ്യക്തമാക്കി. നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് കുടിയേറ്റ കർഷകർക്കും മറ്റും പട്ടയം നൽകുന്നതെന്ന് ഇനിയുള്ള നടപടികളിൽ സർക്കാർ കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുൻപ് കൃഷി ചെയ്തും വീട് വെച്ചും താമസിക്കുന്നവരാണെന്നും അതാത് താലൂക്കിന്റെ ഭൂപതിവ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകണമെന്നും മറ്റുമാണ് ഇക്കാര്യത്തിലുള്ള മാനദണ്ഡങ്ങൾ. ഭൂപതിവ് നിയമത്തിന്റെ ലക്ഷ്യം അട്ടിമറിക്കുന്ന തരത്തിൽ സർക്കാർ ചട്ടമുണ്ടാക്കിയാൽ നിയമപരമായ സാധുതയുണ്ടാവില്ലെന്ന് കോടതി വ്യക്തമാക്കി. വസ്തുവിൽ അവകാശമില്ലാത്തവർ പോലും അനധികൃത കൈവശത്തിന്റെ പേരിൽ പട്ടയം അവകാശപ്പെടുന്ന സാഹചര്യമുണ്ട്. കൃഷിക്കും വീടിനും അനുബന്ധ ഉപയോഗങ്ങൾക്കും ഭൂമി പതിച്ചു നൽകാമെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടം നാലിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഭേദഗതി പ്രകാരം ചട്ടം വന്ന ശേഷവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജനുവരി ഒന്നിന് മുൻപ് സർക്കാർ ഭൂമി കയ്യേറിയവർക്ക് പട്ടയം കിട്ടുന്ന സാഹചര്യമുണ്ട്. ഭൂപതിവ് ചട്ടം റൂൾ പതിനൊന്ന് പ്രകാരം പതിച്ചു നൽകാവുന്ന ഭൂമിയുടെ പട്ടികയുണ്ടാക്കിയതിൽ ഉൾപ്പെടാത്ത സ്ഥലം ആർക്കും പതിച്ചു നൽകാനാവില്ല. പൊതു താൽപര്യമോ പൊതു ആവശ്യമോ ബോധ്യപ്പെടാത്ത ഒരു കേസിലും പതിച്ചു നൽകാനാവില്ലെന്നും വ്യക്തമാക്കി. എല്ലാ ജില്ലകളിലും ഭൂപതിവ് ചട്ടപ്രകാരം രേഖകളുള്ള കൈവശക്കാർക്ക് മാത്രമേ പട്ടയം നൽകുന്നുള്ളൂവെന്ന മറുപടി സത്യവാങ്മൂലം നൽകാനാണ് സർക്കാരിന്റെ തീരുമാനം.
അപേക്ഷകൾ വ്യവസ്ഥകൾ പ്രകാരമാണോ എന്ന് പരിശോധിക്കാൻ തയ്യാറാണെന്ന് കോടതിയെ അറിയിക്കുമെന്നും സൂചനയുണ്ട്. സർക്കാർ ഭൂമി വ്യാജരേഖകൾ ഉപയോഗിച്ച് തട്ടിയെടുക്കുന്നതിൽ കുപ്രസിദ്ധി നേടിയ ജില്ലയാണ് idukki. ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലാണ് ഭൂമി കയ്യേറ്റം കൂടുതലായി നടക്കുന്നത്. ജില്ലയുടെ പുറത്തുള്ള നിരവധി ആളുകൾ ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിൽ ഭൂമി കയ്യേറിയിട്ടുണ്ട്. ചിന്നക്കനാലും ഒട്ടും മോശമല്ല. പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ സഹായത്തോടെ വ്യാജരേഖകൾ ഉണ്ടാക്കി കൈവശപ്പെടുത്തുന്ന ഭൂമി മോഹവിലയ്ക്ക് മറിച്ചു വിൽക്കുന്ന ഇടപാടാണ് ഈ രണ്ട് താലൂക്കുകളിലും നടക്കുന്നത്. ഈ തട്ടിപ്പിന് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നുവെന്ന ആക്ഷേപം കാലങ്ങളായുള്ളതാണ്.